SSLC പരീക്ഷയിൽ 100% വിജയവും 147 ഫുൾ എ പ്ലസും നേടി അഞ്ചൽ വെസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ നാടിന് അഭിമാനമായി. സർക്കാർ സ്കൂളുകളിൽ കൊല്ലം ജില്ലയിൽ ഒന്നാം സ്ഥാനവും അഞ്ചൽ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സ്വന്തം.
അഭിമാനാർഹമായ നേട്ടമാണ് അഞ്ചൽ വെസ്റ്റ് ഈ വർഷം കരസ്ഥമാക്കിയത്. SSLCയുടെ റിസൾട്ട് 147 ഫുൾ എ പ്ലസും 100% വിജയവും നമ്മൾക്കുണ്ടായിരുന്നു. ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് നമ്മുടെ അധ്യാപകർക്കാണ്. വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള അധ്യാപകരും കുട്ടികളും പാരൻസ്, PTA, SMC എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ ഇതിലുണ്ട്. മൊത്തം കുട്ടികൾ 507 കുട്ടികളാണ് എക്സാം എഴുതിയത്. അതിൽ 507 കുട്ടികളും വിജയിച്ചു. 147 കുട്ടികൾ ഫുൾ എ പ്ലസ് നേടി. ഇനി 9 എ പ്ലസിൻ്റെത് നമ്മൾ അനാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
മധുരം നൽകിയാണ് ഈ സന്തോഷ നിമിഷം അധ്യാപകർ സ്കൂളിൽ ആഘോഷിച്ചത്. 507 വിദ്യാർത്ഥികൾ ഇവിടെ SSLC പരീക്ഷ എഴുതി. എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളും വിജയ നേട്ടവും കൈവരിച്ചു.
വളരെ ചരിത്ര വിജയമാണ് നമ്മുടെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അഞ്ചൽ വെസ്റ്റ് നേടിയിരിക്കുന്നത്. അതിൻ്റെ ചരിത്രം ആവർത്തിക്കുന്നുണ്ട്.
ആ, ഹലോ.
സുശക്തമായ PTAയും അർപ്പണ മനോഭാവമുള്ള അധ്യാപകരും നല്ല സമർത്ഥരായിട്ടുള്ള വിദ്യാർത്ഥി സമൂഹവും പൊതുസമൂഹവും SMCയും വിവിധ തലത്തിലുള്ള സംഘടനകൾ, മാതൃസമിതി, PTA ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളുടെയും കൂട്ടായ പ്രവർത്തനമാണ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അഞ്ചൽ വെസ്റ്റിനെ ചരിത്ര വിജയത്തിൽ എത്തിച്ചു നിർത്തുന്നത്.
ആ, ഞാനേ പറഞ്ഞു 135. ആ ആ ആ ശരി.
അതിൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നത്. അച്ചടക്കവും അർപ്പണ മനോഭാവമുള്ള ഒരു അധ്യയന പാരമ്പര്യം നമുക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് ഈ വിജയം തുടർന്ന് പോകുന്നത്. കൂട്ടായ്മയാണ് ഞങ്ങളുടെ വിജയത്തിൻ്റെ ആധാരം.
റിസൾട്ടിനോടൊപ്പം തന്നെ, അതായത് അധ്യയനത്തിനോടൊപ്പം തന്നെ അക്കാദമിക ഇതര മേഖലകളിലും സ്കൂള് മെച്ചപ്പെട്ട നിലവാരമാണ് പുലർത്തുന്നത്. ഈ വർഷം കലാമേളകളിലും ശാസ്ത്രമേളകളിലും അതുപോലെ IT മേഖലകളിലെ കായിക മേഖലകളിലൊക്കെ തന്നെ ഏറ്റവും ഉന്നതമായ വിജയം കൈവരിച്ച ഒരു വർഷം കൂടിയാണ് കടന്നുപോയത്.
വർഷങ്ങളായി അഞ്ചൽ വെസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SSLC പരീക്ഷയിൽ അഭിമാനകരമായ നേട്ടങ്ങളാണ് കൈവരിക്കുന്നത്.
സർഗവാസനകൾ വളർത്താനായിട്ട് പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സ്കൂളിൽ നടത്താറുണ്ട്. ഇത് പോരാതെ ഞങ്ങളുടെ നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ വർഷം 11 കുട്ടികൾക്ക് NMMS ലഭിക്കുകയുണ്ടായി. USS 16 കുട്ടികൾക്ക് ലഭിക്കുകയുണ്ടായി. 5 കുട്ടികൾ ഗിഫ്റ്റഡ് ചിൽഡ്രനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയിലെ 2 കുട്ടികളെ സെലക്ട് ചെയ്തു. നവോദയ വിദ്യാലയത്തിൽ 3 കുട്ടികൾക്കാണ് സെലക്ഷൻ ലഭിച്ചത്. ഇത്തരത്തിൽ നമ്മുടെ കുട്ടികൾ വളരെ നല്ല നേട്ടങ്ങളാണ് അക്കാഡമിക് തരത്തിലും നേടിക്കൊണ്ടിരിക്കുന്നു.
സ്കൂളിലെ മുഴുവൻ പേരുടെയും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഈ വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞതെന്ന് സ്കൂൾ പ്രഥമാധ്യാപിക കലാദേവി ന്യൂസ് കേരളത്തോട് പറഞ്ഞു. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോഴും സ്കൂളിൽ തുടരുകയാണ്.
ഈ വർഷത്തെ അഡ്മിഷൻ മെയ് 2-ാം തീയതി തുടങ്ങി. ഇതുവരെ നല്ല അഡ്മിഷനാണ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഒരുപാട് കുട്ടികൾ ഇവിടെ വന്ന് ചേരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഞങ്ങൾ അഡ്മിഷൻ ക്ലോസ് ചെയ്തതായിട്ടൊരു വ്യാജ പ്രചരണം സമീപത്തുള്ള സ്കൂളുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. രക്ഷകർത്താക്കൾ പലരും വിളിച്ച് ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല. നമുക്ക് നല്ല അഡ്മിഷൻ ഇഷ്ടംപോലെ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇനിയും കുട്ടികൾ വരേണ്ടതായിട്ടുണ്ട്. അതെ, ഇതുവരെ 4 ദിവസം കൊണ്ട് അഡ്മിഷൻ ഇപ്പോൾ 230-ഓളം ആയിട്ടുണ്ട്. ഇതുകൂടാതെ ഞങ്ങൾക്ക് ഒത്തിരി SPC, JRC, Scout and Guides, Little Kites, sports, ഇത്തരത്തിൽ പല മേഖലകളിൽ കുട്ടികളെ നമുക്ക് ചേർക്കാൻ കഴിയും. ഇത്തരത്തിലുള്ള വിവിധ അക്കാഡമിക് തരം പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. കുട്ടികൾക്ക് വളരെ നല്ല രീതിയിൽ ഇതിനകത്ത് ശോഭിക്കാൻ കഴിയും.
News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.